കാലിക പ്രസക്തവും നന്മ നിറഞ്ഞതുമായ എഴുത്തുകളിലൂടെ നാടകഭൂപടത്തിൽ ഇടുക്കിയുടെ പേര് എഴുതി ചേർത്ത അതുല്യ കലാകാരനായിരുന്നു കെ സി ജോർജ് എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. രണ്ട് തവണ സംസ്ഥാന അവാർഡ് ഇടുക്കിയിലേക്ക് എത്തിച്ച അതുല്യ പ്രതിഭയുടെ അപ്രതീക്ഷിത വേർപാട് കലാകേരളത്തിന് തീരാ നഷ്ടമാണ്. കെ സി ജോർജിന്റെ അപ്രതീക്ഷിത വേർപാട് നികത്താനാവാത്തതാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കാലിക പ്രസക്തമായ വിഷയങ്ങൾ നന്മ നിറഞ്ഞ എഴുത്തുകളിലൂടെ നാടക രചനാ രംഗത്ത് ഇടുക്കിയുടെ ഭൂപടം എഴുതി ചേർക്കാൻ സാധ്യമാക്കിയ അതുല്യനായ ഒരു കലാകാരനായിരുന്നു കെ സി ജോർജ്. ഈ ചെറിയ പ്രായപരിധിക്കുള്ളിൽ തന്നെ രണ്ട് സംസ്ഥാന അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തി. ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായിരിക്കാം. നാടകരചനയിലുള്ള വൈവിധ്യവും കാലിക പ്രസക്തമായ വിഷയങ്ങളോടുള്ള സമീപനവും ഈ മലയോര മേഖലയിലേക്ക്, ഇടുക്കിയിലേക്ക് വലിയ അഭിമാനത്തിന്റെ തേര് തെളിച്ച ഒരു കലാകാരനായിരുന്ന കെ സി നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുക. ആകസ്മികമായ നിര്യാണം നമ്മുടെ സമൂഹത്തെ വളരെയേറെ വിഷമിപ്പിക്കുന്നുണ്ട്. വളർന്നു വരുന്ന കലാകാരന്മാർക്കും എഴുത്തിനോട് ആഭിമുഖ്യമുള്ളവർക്കുമെല്ലാം നോക്കി കാണുവാനും കണ്ടുപിടിക്കുവാനും ഒക്കെ സാധിക്കുന്ന ലളിതമായ ജീവിത രീതിയുടെ ഉടമയായിരുന്നു കെ സി. മാത്രമല്ല, ലക്ഷ്യ സബലീകരണത്തിന് വേണ്ടി ചെറുപ്പം മുതൽ നടത്തിയിട്ടുള്ള അശ്രാന്തമായ പരിശ്രമം കെ സി ജോർജിനെ വിഭിന്നനാക്കുന്നു. തീർച്ചയായിട്ടും വലിയ ദുഃഖവും വേദനയും അനുഭവിക്കുന്ന സുഹൃത്തുക്കളെയാണ് ഇന്നിവിടെ വന്ന് അന്തിമോപചാരം അർപ്പിക്കാനായി വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. വലിയൊരു സൗഹൃദം, കൂട്ടായ്മ, കലാരംഗത്തുള്ള അദ്ദേഹത്തിന്റെ സവിശേഷതയാർന്ന ബന്ധങ്ങൾ ഈ നാടിനെയും ഹൈറേഞ്ചിനെയും നമ്മുടെ ജില്ലയെയും മാത്രമല്ല, സംസ്ഥാനതല അവാർഡ് ജേതാവെന്ന രീതിയിൽ നാടകരചനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ആസ്വാദകർക്കും വലിയ ദുഃഖവും വേദനയും ഉളവാക്കിയിട്ടുണ്ട്.